കേരളത്തിലെ പ്രതിപക്ഷ നേതാവുണ്ടല്ലോ പ്രതിപക്ഷ നേതാവ് ഒറ്റ തള്ള അദ്ദേഹം പറഞ്ഞു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരാർട്ടാണ് ഇലക്ഷൻ മാനേജ്മെന്റിന്റെ വിദഗ്ധൻ ഞാനാണ് ആര് പറഞ്ഞു ഞാൻ തന്നെ പറഞ്ഞു കെ സി കടത്തി വെട്ടി അദ്ദേഹം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ കേരക്കരയിലെ വിജയമായിരിക്കും രാഷ്ട്രീയ വിജയം ആ വിജയം യു ഡി എഫിനായിരിക്കും ജനങ്ങളിൽ നിന്ന് നകറ്റണം ഈ ഗവൺമെന്റിനെ ദുർബലമാക്കണം അതിനോ ഒന്നും ചെയ്യാൻ പറ്റാതാക്കണം അതിനുള്ള ഏറ്റവും നല്ല മാർഗം പണം കൊടുക്കാതിരിക്കലാണ് പണം കൊടുക്കാതിരിക്കൽ മാത്രമാണ് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ പണം ഇറക്കി വിലയ്ക്ക് വാങ്ങാം കോൺഗ്രസ് ആയിരുന്നെങ്കിൽ പണം അങ്ങോട്ട് കൊടുത്ത് വിലയ്ക്ക് വാങ്ങാം ഇവിടെ വിലയ്ക്ക് വാങ്ങാൻ പറ്റില്ല അപ്പോഴോ ഞിക്കുക ബുദ്ധിമുട്ടിക്കുക വികസനം ക്ഷേമം രണ്ടും നടപ്പാക്കാൻ പറ്റ മാത്രണ്ടായിരത്തി പതിനാറ് മുതൽ മൂന്നാം സ്ഥാനത്ത് എൽ ഡി എഫ് പോയിട്ടുള്ള അസംബ്ലി മണ്ഡലം കേരക്കരയോ യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമായിരുന്ന ഒരു മണ്ഡലം എന്നാൽ പിന്നീട് ഇടതുപക്ഷം തുടർച്ചയായി ജയിക്കാൻ തുടങ്ങിയ ഒരു മണ്ഡലമാണ് പിന്നെ നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവുണ്ടല്ലോ പ്രതിപക്ഷ നേതാവ് ഒറ്റത്തള്ള അദ്ദേഹം പറഞ്ഞു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഒരാർട്ടാണ് ഇലക്ഷൻ മാനേജ്മെന്റിന്റെ വിദഗ്ധൻ ഞാനാണ് ആര് പറഞ്ഞു ഞാൻ തന്നെ പറഞ്ഞു എനിക്കൊരു ഹരമാണ് മാനേജ്മെന്റ് എന്നത് ബൈഎലക്ഷന്റെ എക്സ്പെർട്ട് ഞാനാണ് ആര് പറഞ്ഞു ഞാൻ തന്നെ ഇല്ല അതുകൊണ്ട് ഞാൻ ചേലക്കര പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ആ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ കെ സി വേണുഗോപാലിനെയൊക്കെ കടത്തിവിട്ടി അദ്ദേഹം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ ചേലക്കരയിലെ വിജയമായിരിക്കും രാഷ്ട്രീയ വിജയം ആ വിജയം യു ഡി എഫിനായിരിക്കും എന്ന് പറഞ്ഞു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴോ പന്ത്രണ്ടായിരം വോട്ടിന്റെ തിളക്കമുള്ള ഭൂരിപക്ഷത്തിന് ചേലക്കരയിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സിഖാബുവാദീൽ വിജയിച്ചുടേതാണ് രാഷ്ട്രീയതാണ് പറഞ്ഞത് ചേലക്കരയിലെ വിജയമാണ് രാഷ്ട്രീയ വിജയം എന്നാണ് അപ്പൊ രാഷ്ട്രീയ വിജയം എൽ ഡി എഫിനാണ് ഉണ്ടായത് ആറ് മാസം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ സെഹാബ് രാധാകൃഷ്ണൻ മത്സരിച്ചിട്ടും അയ്യായിരം വോട്ട് മാത്രം ഭൂരിപക്ഷം കിട്ടിയെടുത്ത് ആറ് മാസം കഴിഞ്ഞപ്പോ ആ അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം പന്ത്രണ്ടായിരത്തിലധികമായി ഇരട്ടിയിലധികമായി വർദ്ധിപ്പിച്ചപ്പോ ഇടതുപക്ഷത്തിന് ഉണ്ടായോ ഇല്ല മനോരമ പറയുന്നത് ആ കണക്ക് അംഗീകരിക്കാൻ പറ്റില്ല എൽ ഡി എഫിന് പന്ത്രണ്ടായിരം കിട്ടിയാൽ പന്ത്രണ്ടായിരത്തിനേക്കാൾ വലുതാണ് അയ്യായിരം എൽ ഡി എഫിന് കിട്ടിയാൽ കൂട്ടാൻ പറ്റില്ല ഇരട്ടിയിലധികം ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത് എപ്പോ ആറു മാസം കൊണ്ടാണ് അന്ന് മത്സരിച്ചതാരാ സഖാവ് രാധാകൃഷ്ണൻ എന്നിട്ട് ഇരട്ടിയിലേറെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ വെച്ച് സഖാവ് യു ആർ പ്രതി രണ്ടായിരത്തി പതിനാറിൽ ചേലക്കരയുടെ എം എൽ എ ആയിരുന്നു അന്ന് കിട്ടിയതിനേക്കാൾ വോട്ടും ഭൂരിപക്ഷവും ഇപ്പൊ കിട്ടി രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ തൊണ്ണൂറ്റിയൊന്ന് സീറ്റും എൽ ഡി എഫ് നേടി എൽ ഡി എഫ് തരംഗംയടിച്ച തെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ ഇതേ പുതിയ കിട്ടിയതിനേക്കാളും വോട്ടും ഭൂരിപക്ഷവും ഈ ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടി ഏലക്കര പിടിക്കാൻ ആരെല്ലാം കൂടിയാണ് പോയതായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന അപവാദ പ്രചരണങ്ങൾ ആരെല്ലാം അണിനിരന്നുകൊണ്ടാണ് മുഴുവൻ മാധ്യമങ്ങളും മുഴുവൻ മാധ്യമങ്ങളും പിന്നെ കേരളത്തിന്റെ വലതുപക്ഷമാകെ അതിൽ യു ഡി എഫ് ഉണ്ട് അതിൽ ബി ജെ പി ഉണ്ട് എസ് ഡി പി ഐ ഉണ്ട് ജമാഅത്ത് ഇസ്ലാമി ഉണ്ട് ഇവരെല്ലാവരും അണിനിരന്ന് എന്തൊരു തരത്തിലുള്ള അപവാദങ്ങളാണ് കേരളത്തിൽ സർക്കാരിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ഒക്കെ മാസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഓരോന്നും പൊളിയുകയില്ലേ വയനാടിന്റെ പേരിൽ വരെ കള്ളക്കഥുണ്ടാക്കിയില്ലേ സുപ്രീം ഹൈക്കോടതി തന്നെ പറഞ്ഞില്ലേ ഇമ്മതിരി വ്യാജ വാർത്തകൾ പടച്ചുവിടരുത് ഹൈക്കോടതി മാധ്യമങ്ങൾക്ക് താക്കീത് നൽകിയില്ലേ എന്തൊരു ആക്രമണമാണ് നടക്കുന്നത് എന്ന് ആലോചിച്ചു അതിനെല്ലാം അതിജീവിച്ച സാധാരണ വിജയമല്ല യു ഡി എഫ് തെരഞ്ഞെടുപ്പ് എന്നത് യു ഡി എഫ് നമ്മളോത്തായ കയറ്റം ചവിട്ടിക്കയറ്റുന്നത് പോലെയാണ് ഇവരെല്ലാം സൃഷ്ടിച്ച നുണകനുടെ ചെങ്കുത്തായ കയറ്റം കഠിനാധ്വാനത്തിലൂടെ തവിട്ടിക്കയറ്റിയാണ് കയറ്റിയാണ് തിളക്കം മാറുന്ന വിജയം പാലക്കാട്ട് യു ഡി എഫിന്റെ ശക്തി കേന്ദ്രം പുതിയ മണ്ഡലം എടുക്കൽ പോലും ഉപയോഗിച്ചിട്ടില്ലാത്ത സ്ഥലം എൽ ഡി എഫ് അവിടെയോ അവിടെ കടുത്ത ഒരു രാഷ്ട്രീയ പോരാട്ടം ഇപ്പോൾ ഉയർത്തിക്കൊണ്ടു ശക്തമായ ത്രികോണ മത്സരം ഉയർത്തിക്കൊണ്ടുവരാൻ ആദ്യമായിട്ട് നമസ്ഥാനത്ത് പോയി മണ്ഡലമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മൂന്നാം സ്ഥാനത്തായി വീണ്ടും വോട്ട് പറഞ്ഞു പാർലമെന്റിൽ മൂന്നാം സ്ഥാനത്ത് തന്നെ വീണ്ടും പറഞ്ഞു അവിടെ നിന്ന് തുടർച്ചയായി പ്രവണതയ്ക്ക് അവസാനം ഉണ്ടാക്കാനും കഴിഞ്ഞു ഒന്ന് ഡി ആണ് ആക്രോശിച്ചുകൊണ്ട് പ്രകടനം നടത്തി സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ആഫീസിന് മുമ്പിൽ വന്ന് പടക്കം മുട്ടിക്കാണ് അവിലും മലരും വാങ്ങിവെച്ചോ കുന്തിരിറ്റം വാങ്ങിവെച്ചോ എന്ന് പറഞ്ഞ് കൊലവിളി പ്രകടനം നടത്തി അതേ എസ് ഡി പി ഐ അതേ കൊലവിളിയുമായി ആക്രോശവുമായി യു ഡി എഫിനെ വിജയിപ്പിച്ചവർക്ക് അഭിവാദ്യം നേർന്നുകൊണ്ട് പ്രകടനം നടത്തുകയാണ് എന്താണ് അതിനർത്ഥം ഇത് ഞങ്ങളുടെ വിജയമാണ് എന്നവർ ആഘോഷിക്കാരിയായ സംഘടന എസ് ഡി പി ഐ പറയുന്നു ഈ പാലക്കാട്ട വിജയം യു ഡി എഫിന്റെ വിജയമല്ല ഞങ്ങളുടെ വിജയമാണ് അന്ന് വൈകുന്നേരമായപ്പോ എസ് ഡി പി ഐ ഒരു ഫോട്ടോ പുറത്തുവിട്ടു എന്താണ് ഫോട്ടോ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഇരുവശവും എസ് ഡി പി ഐയുടെ നേതാക്കന്മാർ രണ്ടു വശത്തു നിന്നും ചുമലിൽ കൈയിട്ട് ഇങ്ങനെ തടവിലാക്കിയതുപോലെ നിൽക്കുന്ന ഒരു പണം അവിടെ ഒരു നോട്ടീസ് കാണാൻ അത് കോൺഗ്രസിന് കൂടി ഓർമ്മപ്പെടുത്തലാണ് ഓർമ്മ വേണം ഞങ്ങളെ വന്ന് കണ്ട് ഞങ്ങളുടെ പിന്തുണയിലാണ് നിങ്ങൾ ജയിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഞങ്ങൾ വരച്ച വരയിൽ നിന്നോളണം എന്നതാണ് സന്ദേശം അതാണ് സന്ദേശം തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയോട് മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നുണ്ട് എസ് ഡി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് വേണ്ടാന്ന് പറയുമോ ചോദിക്കും എന്താണ് പോയ കാര്യം അപ്പോൾ ഓർത്ത് വാങ്ങി മോഹൻ തുറക്കും അതിനിടയിൽ കൂടെയാണ് പറയുന്നത് അപ്പോഴും കാര്യം മനസ്സിലാവുന്നില്ല മൂന്നാമത് വീണ്ടും ചോദിക്കും അപ്പോൾ ഈ രൂപ ഉപരി അത് മൊത്തം എത്തുമ്പോഴാണ് എന്തും കാര്യം പറയുന്നില്ല മനസ്സിലാവുന്നില്ല എന്നൊരാൾ അത് തന്നെ പറഞ്ഞത് അല്ലേ അതുപോലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ എസ് ഡി പി ഐയെ കുറിച്ച് ചോദിച്ചപ്പോ ആദ്യം ഒരു യൂത്ത് കോൺഗ്രസുകാരൻ മിണ്ടിയില്ല എൽ ഡി എഫ് സ്ഥാനാർത്ഥി കല്യാണ വീട്ടിൽ വെച്ച് കൈ നിർത്തിയപ്പോൾ ആ കൈ തട്ടിക്കളഞ്ഞു പക്ഷേ നിരപരാധികളുടെ ചോരപുരണ്ട എസ് ഡി പി ഐയുടെ കൈ പിടിക്കാൻ ഒരു മണിയും യു ഡി എഫിനുണ്ടായില്ല എന്ന് നിങ്ങൾ ഓക്കണം അത് കഴിഞ്ഞു എസ് ഡി പി ഐ ഫോർട്ടോ പുറത്തുവിട്ടു അത് ജമാ ഇസ്ലാമി പുറത്തുവിട്ടു നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് യു ഡി എഫ് ഇവരുടെ തടവിലായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എസ് ഡി പി ഐ യുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും തടവിലാക്കപ്പെട്ട് കിഴിഞ്ഞ മുന്നണിയായി യു ഡി എഫ് മാറിയിരിക്കുന്നു അതാണ് അതിനർത്ഥം അവർ വരച്ച വരക്കപ്പുറം പോകാൻ കഴിയാത്തവരായിട്ട് മാറി അതല്ലേ അപ്പൊ അത് കേരളത്തിനുള്ളൊരാൽ സൂചനയാണ് യു ഡി എഫിന്റെ വിജയം ആഘോഷിക്കുക എന്നത് യു ഡി എഫിന്റെ വിജയം ആരെയാണ് ആവേശം കൊള്ളിക്കുന്നത് എന്നത് യു ഡി എഫ് വിജയിച്ചാൽ ആരായിരിക്കും കേരളത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുക എന്നതിന്റെ ആപൽ സൂചനയാണ് പാലക്കാട്ട് നിന്ന് വന്നത് രാജ്യം ആയുധങ്ങളുമായി വെടിവരുന്ന് പറയാക്കാൻ ഈ നാടിനെ മാറ്റാൻ ശ്രമിക്കുന്ന ൾ പി ഐ തുടങ്ങിയിട്ടുള്ള തീവ്രവാദ ശക്തികളുടെ ചുമലിൽ ആര് സി പി ഐ എമ്മിന്റെ സമ്മേളനങ്ങൾ പാർട്ടിയെ മുഴുവൻ സജ്ജമാക്കുന്നത് നവകേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി മനുഷ്യൻ അന്തസ്സോടുകൂടി ആത്മാഭിമാനത്തോടുകൂടി കൂടുതൽ മെച്ചപ്പെട്ട മതനിരപേക്ഷ െല്ലാം നിലനിൽക്കുന്നതിന് അനിവാര്യമായിട്ടുള്ള കാര്യമാണ് ചുവന്ന കൊടിയുമായി ഈ സമ്മേളന സ്ഥലത്തേക്ക് ഒഴുകി വന്ന ആയിരക്കണക്കിന് സ്ത്രീ പുരുഷന്മാർ ഇന്ത്യയിലാകെ കേരളത്തിലാകെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഈ കൊടിയും പിടിച്ച് തെരുവിലൂടെ മുദ്രാവാക്യം മുടക്കി നീങ്ങുന്നവർ അവരാണ് മതനിരപേക്ഷ ഇന്ത്യയുടെ എന്ന് എന്നോർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത നിങ്ങൾ ഏവരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു